നമസ്കാരം, ഞാൻ പരമേശ്വരൻ നമ്പൂതിരി. ആസ്ട്രോളജി ചാനലിലേക്ക് സ്വാഗതം. ചിത്തിര അര ചോതി വിശാഖം മുക്കാല് തുലാക്കൂറുകാരുടെ ചന്ദ്രാലുള്ള ഫലത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോ വഴി നിങ്ങളോട് സംസാരിക്കുന്നത്. ജ്യോതിഷത്തെ ബഹുമാനിക്കുന്നവർക്കും വിശ്വസിക്കുന്നവർക്കും വേണ്ടി മാത്രമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നതിനാൽ ജ്യോതിഷത്തിൽ വിശ്വാസമില്ലാത്തവർ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണരുത് എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. അപ്പോൾ തുലാക്കൂറുകാർക്ക് ജൂൺ മാസം പതിനഞ്ചാം തീയതി വരെ സൂര്യൻ നിൽക്കുന്നത് എട്ടിലാണ്. എട്ടിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് സ്ത്രീകൾക്ക് പുരുഷന്മാരാലും പുരുഷന്മാർക്ക് സ്ത്രീകളാലും ഒക്കെയുള്ള അരിഷ്ടതയെയാണ് സൂചിപ്പിക്കുന്നത്. പതിനഞ്ചാം തീയതിക്ക് ശേഷം ഒമ്പതിലേക്ക് വരുമ്പോഴും ഭാഗ്യസ്ഥാനമായിട്ടുള്ള ഒമ്പതിലേക്ക് വരുമ്പോഴും അത്ര നല്ല ഫലത്തെയല്ല സൂചിപ്പിക്കുന്നത്. നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ഭാഗ്യങ്ങൾ കുറയുക, അതേപോലെ തന്നെ പലവിധ വ്യാധികളും ദുരിതങ്ങളും വന്നു ചേരുക. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതായിട്ടുള്ളൊരു ഫലം അപമാനം ഉണ്ടാവുക. അപമാനം ഉണ്ടാവുന്നത് നിങ്ങൾക്കും എനിക്കും ആർക്കും ഇഷ്ടമുള്ള കാര്യമല്ലല്ലോ. അതുകൊണ്ട് തന്നെ അതേപോലെയുള്ള സന്ദർഭങ്ങളിൽ നമ്മൾ സ്വയം ചെന്ന് പെടാതിരിക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. ഒട്ടും വിചാരിക്കാതെ തന്നെ ധനത്തിന് അനാവശ്യമായിട്ട് ചെലവ് വന്നു ചേരുന്ന ഒരു മോശഫലത്തെയും സൂചിപ്പിക്കുന്നു എന്ന് മനസ്സിലാക്കി ഈ സൂര്യനെ കൊണ്ടുള്ള മോശഫലത്തെ ഒഴിവാക്കുവാൻ വേണ്ടിയിട്ട്, ഇല്ലാതാക്കുവാൻ വേണ്ടിയിട്ട്, കുറയ്ക്കുവാനായിട്ട് ശ്രീ മഹാദേവനെ മനസ്സിരുത്തി പ്രാർത്ഥിക്കുക. നമ്മൾ കുടുംബത്തിരുന്ന് നാമം ജപിക്കുമ്പോൾ പഞ്ചാക്ഷരമൊക്കെ ജപിച്ചു കഴിഞ്ഞാൽ ഈ മോശഫലങ്ങളെ നമുക്ക് ഒരു പരിധിവരെ കുറയ്ക്കുവാനായിട്ട് സാധിക്കും. ഏഴിലായിട്ട് നിൽക്കുന്ന ചൊവ്വയെ കൊണ്ടും അത്ര നല്ല ഫലത്തെയല്ല സൂചിപ്പിക്കുന്നത്. ഭാര്യ ഭർത്തൃ കലഹം ഉണ്ടാവുക, കുടുംബത്ത് കലഹം ഉണ്ടാവുന്നത് നിങ്ങൾക്കും എനിക്കും ആർക്കും ഇഷ്ടമുള്ള കാര്യമല്ലല്ലോ. കലഹം ഉണ്ടാവുന്നത് തന്നെ നമ്മളുടെ വാക്കുകൾ നിമിത്തമാണ് ഒരു പരിധിവരെ എന്ന് മനസ്സിലാക്കി വളരെ നല്ല വാക്കുകൾ സംസാരിക്കുവാനായിട്ട് ശ്രമിക്കുക. അനാവശ്യമായിട്ടുള്ള തർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കുക. അതേപോലെ തന്നെ ഉദരവ്യാധി എന്ന ഫലത്തെയും സൂചിപ്പിക്കുന്നു. അതായത് വയറ് സംബന്ധമായിട്ടുള്ള രോഗദുരിതങ്ങൾ. വയറ് സംബന്ധമായിട്ടുള്ള രോഗദുരിതങ്ങൾ വരുന്നത് തന്നെ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലൂടെയല്ലേ ഒരു പരിധിവരെ എന്ന് മനസ്സിലാക്കി ശുദ്ധമായിട്ടുള്ള ആഹാരം ശ്രദ്ധിച്ച് കഴിക്കുവാനായിട്ട് ശ്രമിക്കുക. എന്തായാലും പതിനഞ്ചാം തീയതി വരെ എട്ടിൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് വളരെ നല്ല ഫലത്തെയാണ് തുലാക്കൂറുകാർക്ക് സൂചിപ്പിക്കുന്നത്. പഠിക്കുന്നവർക്ക് വളരെ നല്ല സമയമാണ് ബുധനെ കൊണ്ട്. കാര്യവിജയം വന്നു ചേരുക, ചെയ്യുന്ന കാര്യങ്ങൾക്ക് നല്ല ഫലം അനുഭവേദ്യമായിട്ട് വരിക. കുടുംബസ്ഥർക്കാണെന്നുണ്ടെങ്കിൽ സന്താനങ്ങൾ നിമിത്തം തന്നെ സന്തോഷം അനുഭവിക്കുക, നല്ല രീതിയിൽ തന്നെ ധനം വന്നു ചേരുക. അപ്പൊ ഈ വിദ്യാപരമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നത് ബുധനെ കൊണ്ടായതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും നല്ല ഫലത്തെ സൂചിപ്പിക്കാം. പതിനഞ്ചാം തീയതി വരെയാണ് കേട്ടോ. വിദ്യാർത്ഥികൾ പരീക്ഷയൊക്കെ എഴുതുമ്പോൾ വളരെ നല്ല രീതിയിൽ തന്നെ ശോഭിക്കുവാനായിട്ട് സാധിക്കുക. ഉദ്യോഗാർത്ഥികളും ഇന്റർവ്യൂവിൽ പങ്കെടുക്കുമ്പോൾ വളരെ നല്ല രീതിയിൽ തന്നെ ശോഭിക്കുവാനായിട്ട് സാധിക്കുക. പതിനഞ്ചാം തീയതിക്ക് ശേഷം ബുധൻ ഒമ്പതിലേക്ക് വരുമ്പോൾ രോഗദുരിതങ്ങൾ വന്നു ചേരുന്നൊരു മോശം ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഈ കഴിഞ്ഞ വ്യാഴമാറ്റത്തോടു കൂടി തുലാക്കൂറുകാർക്ക് എട്ടിലേക്ക് വരുന്നത് അത്ര നല്ല ഫലത്തെയല്ല വ്യാഴത്തെ കൊണ്ട് സൂചിപ്പിക്കുന്നത് എന്ന് പൊതുവെ ജ്യോതിഷത്തെ വീക്ഷിക്കുന്നവർക്കറിയാം. കഠിനങ്ങളായിട്ടുള്ള വ്യാധി, ദുരിതങ്ങൾ, ദുഃഖങ്ങൾ, ഒട്ടും വിചാരിക്കാതെ തന്നെ ധനത്തിന് ചെലവ് വന്നു ചേരുക, അനാവശ്യമായിട്ട് തന്നെ അലച്ചിലുണ്ടാവുക, ഓരോ കാര്യങ്ങൾക്കായി നമ്മൾ ഇറങ്ങി പുറപ്പെടുമ്പോഴും തടസ്സങ്ങൾ വന്നു ചേരുക, അത്ര നല്ല ഫലത്തെയല്ല എട്ടിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ നാമം ജപിക്കുമ്പോൾ പ്രത്യേകിച്ച് ഗുരുവായൂരപ്പനെ വളരെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി പ്രാർത്ഥിക്കുക. എല്ലാവർക്കും എപ്പോഴും ഗുരുവായൂർക്ക് പോകാൻ സാധിച്ചു എന്ന് വരില്ലല്ലോ. നമ്മളുടെ സമീപ പ്രദേശത്തുള്ള വൈഷ്ണവ ചൈതന്യം നിലകൊള്ളുന്നതായിട്ടുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം ചെയ്യുക.
നമ്മളുടെ സാമ്പത്തിക സ്ഥിതിക്കനുസരിച്ച് വഴിപാടുകൾ ചെയ്യുക. സാമ്പത്തിക സ്ഥിതി മോശമാണെന്നുണ്ടെങ്കിലും പരിഭ്രമിക്കേണ്ട കാര്യമൊന്നുമില്ല. മനസ്സിരുത്തി തൊഴുതു കഴിഞ്ഞാൽ തന്നെ ഈ എട്ടിൽ നിൽക്കുന്നതായിട്ടുള്ള വ്യാഴത്തെ കൊണ്ടുള്ള മോശഫലത്തെ നമുക്ക് ഒരു പരിധിവരെ കുറയ്ക്കുവാനായിട്ട് സാധിക്കും. നാമസങ്കീർത്തനം മിസ്യാ സർവ്വപാപത്രനാശനം എന്നാ പറയണത്. ഈ കലികാലത്ത് നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ദുഃഖങ്ങളെയും ദുരിതങ്ങളെയും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഏറ്റവും ലളിതമായിട്ടുള്ളൊരു ഉപായമാണ് നാമജപം. രാവിലെ ആയിക്കോട്ടെ വൈകുന്നേരം ആയിക്കോട്ടെ ഒരു പത്ത് മിനിറ്റ് നമ്മളുടെ കുടുംബത്തിൽ നിന്ന് നാമം ജപിക്കുവാനായിട്ട് സമയം കണ്ടെത്തും. ഒരു സംശയമില്ല, നമ്മളിലേക്ക് ഒരു ദുരിതവും വന്നു ചേരാതെ ഈശ്വരന്മാർ കാത്തോളും. നാമം ജപിക്കുമ്പോൾ നമ്മളിലേക്ക് അറിയാതെ വന്നു ചേരുന്നതായിട്ടുള്ള പലവിധ സൗഭാഗ്യങ്ങളുണ്ട്. നമ്മളറിയാതെ തന്നെ നമ്മളിലേക്ക് വന്നു ചേരുന്ന ദുരിതങ്ങളെ അകറ്റുകയും ചെയ്യും. നാമം ജപിക്കുന്ന നമുക്ക് ഏകാഗ്രമായിട്ടുള്ള മനസ്സ് വന്നു ചേരും. ഏകാഗ്രമായിട്ടുള്ള മനസ്സിനെ ശ്രദ്ധ വന്നു ചേരും, അല്ലേ? അപ്പോൾ ശ്രദ്ധ വന്നു ചേർന്ന് കഴിഞ്ഞാൽ നമ്മൾ ഓരോരോ കാര്യങ്ങൾ നമുക്ക് ജീവിതത്തിലേക്ക് വേണ്ടി ചെയ്യുമ്പോൾ നല്ല രീതിയിൽ നമുക്കത് ചെയ്യുവാനായിട്ട് സാധിക്കും. നല്ല രീതിയിൽ നമുക്കത് ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഫലം നമുക്ക് വന്നു ചേരും, അല്ലേ? നല്ല ഫലം വന്നു ചേർന്ന് കഴിഞ്ഞാലോ നമുക്ക് നല്ല സന്തോഷം ഉണ്ടാകും. നമുക്ക് നല്ല സന്തോഷം ഉണ്ടായിക്കഴിഞ്ഞാലോ നമുക്ക് നമ്മളോട് ചേർന്ന് നിൽക്കുന്നവർക്കും സന്തോഷം വന്നു ചേരും. അപ്പം നമ്മളുടെ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും എല്ലാം വന്നു ചേരും, അല്ലേ? അപ്പം നമ്മളാകെ ചെയ്തതെന്താ? രാവിലെയും വൈകുന്നേരം കുറച്ച് സമയം നാമം ജപിച്ചു, അല്ലേ? അപ്പം ആ നാമം ജപിക്കുമ്പോൾ നമ്മളിലേക്ക് അറിയാതെ വന്നു ചേരുന്ന പലവിധ സൗഭാഗ്യങ്ങളും ഉണ്ടെന്നർത്ഥം. എന്തായാലും എന്നെ ശ്രദ്ധിക്കുന്നവർ കുറച്ച് സമയം നാമം ജപിക്കുവാനായിട്ട് സമയം കണ്ടെത്തുക. വളരെ നല്ല ഫലം നമുക്ക് വന്നു ചേരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പതിമൂന്നാം തീയതി വരെ എട്ടിൽ നിൽക്കുന്നതായിട്ടുള്ള ശുക്രനെ കൊണ്ട് തുലാക്കൂറുകാർക്ക് നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഗൃഹാരംഭ പ്രവൃത്തികൾ ആരംഭിക്കുവാനായിട്ട് സാധിക്കുക, ഗൃഹത്തിലേക്ക് വേണ്ടുന്ന ഉപകരണങ്ങൾ വാങ്ങുവാനായിട്ട് സാധിക്കുക, ലൗകികങ്ങളായിട്ടുള്ള സുഖങ്ങൾ അനുഭവിക്കുക. പതിമൂന്നാം തീയതിക്ക് ശേഷം ഒമ്പതിലേക്ക് വരുമ്പോഴും നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഭാഗ്യസ്ഥാനമാണ് ഒമ്പത്. നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ഭാഗ്യങ്ങൾ വർദ്ധിക്കുക, നല്ല രീതിയിൽ തന്നെ ധനലാഭം ഉണ്ടാവുക, ലൗകികങ്ങളായിട്ടുള്ള സുഖങ്ങൾ അനുഭവിക്കുക. ഇപ്പൊ ബാക്കി പല ഗ്രഹങ്ങളെ കൊണ്ടും മോശഫലത്തെയാണല്ലോ സൂചിപ്പിച്ചത്. അപ്പൊ ഈ ശുക്രനെ കൊണ്ട് പറയുന്നതായിട്ടുള്ള നല്ല ഫലത്തെ നമുക്ക് എങ്ങനെ അനുഭവേദിയായിട്ട് വരുമെന്ന് പൊതുവെ ജ്യോതിഷത്തെ വീക്ഷിക്കുന്ന ആർക്കും സംശയം തോന്നാം. നമ്മളുടെ ജാതകപ്രകാരം ശുക്രൻ മീനം രാശിയിലാണ്, സ്വക്ഷേത്രത്തിൽ ബലവാനൊക്കെ ആയിട്ടാണ്, ഉച്ചനൊക്കെ ആയിട്ടാണ് നിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ ഈ ശുക്രനെ കൊണ്ട് പറയുന്നതായിട്ടുള്ള നല്ല ഫലങ്ങളും നമുക്ക് അനുഭവേദിയായിട്ട് വരും. മറ്റു പല ഗ്രഹങ്ങളും മോശസ്ഥാനത്ത് നിന്നാൽ പോലും. കുറച്ചു കാലമായിട്ട് അഞ്ചിലാണ് ശനി, അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത് എന്ന് പൊതുവെ ജ്യോതിഷത്തെ വീക്ഷിക്കുന്നവർക്കറിയാം. സന്താനങ്ങൾ നിമിത്തം തന്നെ അരിഷ്ടത വന്നു ചേരുന്ന ഒരു മോശഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. എന്തായാലും തുലാക്കൂറുകാരുടെ ഗ്രഹപ്പിഴാദോഷ പരിഹാരങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള നാമജപാദികളും ക്ഷേത്ര ദർശനാദികളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളും തുടരുക. നമ്മളറിയാതെ തന്നെ നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ദുഃഖങ്ങളെയും ദുരിതങ്ങളെയും നമ്മളുടെ നാമജപത്തിലൂടെ, ഈശ്വര സേവയിലൂടെ, പുണ്യമായിട്ടുള്ള കർമ്മങ്ങളിലൂടെ നമുക്ക് തന്നെ മറികടക്കുവാനായിട്ട്, കുറയ്ക്കുവാനായിട്ട്, ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കുമെന്ന് മനസ്സിലാക്കുക. ജ്യോതിഷ സംബന്ധമായ സംശയ നിവാരണങ്ങൾക്കായി നിങ്ങൾക്ക് എന്നെ അറുന്നൂറ്റി ഇരുപത്തെട്ട് ഇരുന്നൂറ്റി ഇരുപത് പതിനെട്ട് എഴുപത്തിരണ്ട് എന്ന നമ്പറിൽ വിളിക്കാം. Nine four nine seven zero nine double five double seven എന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജനിച്ച സമയവും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അയച്ചു തരികയാണ് എങ്കിൽ നിങ്ങളുടെ ഗ്രഹസ്ഥിതി ഉണ്ടാക്കി ഇപ്പോഴത്തെ മഹാദശയും ദശാപഹാരവും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നേരിട്ട് കാണുവാനാണ് എങ്കിൽ ചോറ്റാനിക്കര ഭഗവതിയുടെ പടിഞ്ഞാറേ നടയിൽ ബൈപാസിന് സമീപമുള്ള ജ്യോതിഷാലയത്തിൽ വരാവുന്നതാണ്. അറുന്നൂറ്റി ഇരുപത്തെട്ട് ഇരുന്നൂറ്റി ഇരുപത് പതിനെട്ട് എഴുപത്തിരണ്ട് എന്ന നമ്പറിൽ മാത്രം വിളിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം.